Hi hello welcome back to my channel. അപ്പം നമുക്ക് ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു snack ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നമ്മളെ വീട്ടിലൊക്കെ chappathi യൊക്കെ ബാക്കി വന്ന ദിവസം നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാന്നൊരു തോന്നിച്ച് വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ രണ്ട് chappathi ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള chappathi എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണയൊന്നും തേക്കാതെ chappathi, ഇനി എണ്ണയൊക്കെ ആക്കിയിട്ടുള്ള chappathi ആയാലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് നമ്മൾ ക്രഷ് ചെയ്തിട്ടല്ലേ എടുക്കൂലേ, ആ രീതിക്ക് ഈ ഒരു chappathi നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം ഓയിൽ വെച്ചെടുക്കാം കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഉണ്ടല്ലോ അതും കൂട്ടി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഉണ്ടാവുമല്ലോ, രണ്ടോ മൂന്നോ പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് ഒന്ന് കളർ മാറ്റിയിട്ടെടുക്കുക. ഒന്ന് കളറൊന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി, നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. ഇപ്പോൾ ഇതാ സവാളയുടെയും പച്ചമുളകിൻ്റെയൊക്കെ കളറൊക്കെ മാറി ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു പൊട്ടാറ്റോ, ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം വേവിക്കാതെയാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിലെ വെള്ളം ഒന്ന് കൈവച്ചിട്ടൊന്ന് പിഴിഞ്ഞിട്ട് അതൊന്ന് കളയുക. എന്നിട്ട് നമുക്ക് പൊട്ടാറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോ വെന്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സമയത്തിന് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കാൽ ടീസ്പൂണോളം നമുക്ക് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കാൽ ടീസ്പൂണോളം നമുക്ക് കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി കുറച്ച് അധികം ചേർത്ത് കൊടുക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇനി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത് നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് ഇപ്പോൾ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ chappathi ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള chappathi ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മളിതാ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ റവ വറുത്തയാണെങ്കിലും വറുക്കാത്തയാണെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ റവയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതിനൊക്കെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ റവ എടുത്ത അതേ കപ്പിൽ തന്നെ നമുക്ക് ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികമായി പോകണ്ട കേട്ടോ വെള്ളം. ആ ഒരു കപ്പിൽ ഒരു കപ്പ് മാത്രം മതിയേ. അപ്പോൾ ഇത് നമ്മളിതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. കൂടുതൽ സമയമൊന്നും വെക്കണ്ടില്ല. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പരിവാട്ടം നമുക്കിത് ആവശ്യമായിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് തണയാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ കിട്ടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഒന്ന് ആറിയാൽ മാത്രം മതി കേട്ടോ. അപ്പം നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ നമ്മൾ സാധാരണ പാർസലൊക്കെ ഫുഡ് വാങ്ങുന്ന ആ ഒരു പാത്രമാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം. അപ്പം നമ്മളിതാ ഇതിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ഒരുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഒരു സ്പൂണിൻ്റെ സൈഡ് ഭാഗത്ത് കുറച്ച് ഓയിൽ എന്തെങ്കിലും ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ആക്കിയിട്ടൊന്നുമില്ല, അതല്ലാണ്ട് തന്നെ നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഇത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് രീതിക്കാണ് നമുക്കിത് കട്ട് ചെയ്തിട്ട് ആവശ്യമുള്ളത് ആ രീതിക്ക് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്ന് ഒരു പീസായിട്ട് എടുത്തിട്ട് സൈഡ് ഭാഗം ഒന്ന് ലെവലാക്കിയിട്ട് എടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് ഓരോന്നെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് നല്ല സെറ്റായിട്ട് ഇതുപോലെ ഇതുപോലെ കിട്ടുമേ. ഇപ്പോൾ ഇത് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഇനി ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ ഇത് ചെയ്യേണ്ടത്. ഓരോന്നോരോന്ന് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ ഒരു സൈഡ് ഭാഗം കളറൊക്കെ മാറി വന്നപ്പോൾ നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗം കൂടി നന്നായിട്ട് ഒന്ന് പൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് രണ്ട് സൈഡ് നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെന്നെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കുകൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളിതാ ബാക്കി വന്ന chappathi വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സ്നാക്കായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.